നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരുന്ന മലൈക്കോട്ടെ വാലിബന്റെ teaser റിലീസായിരിക്കുകയാണ്. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Mohanlal അവതരിക്കുന്ന Malaikottai Vaaliban, director the one and only LJP, അതെ, Lijo Jose Pellissery. lalettan നെ മലയാള സിനിമയിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞു തന്നെ ചെയ്ത സിനിമയാണ് Malaikottai Vaaliban. അത് നമ്മൾക്ക് ഈ teaser കാണുമ്പോൾ തന്നെ മനസ്സിലാകും. teaser ഇതാണെങ്കിൽ സിനിമ ഒരു ഒന്നൊന്നര ഐറ്റമാണെന്ന് ഉറപ്പാണ്. നൻപകൽ നേരത്തെ മയക്കത്തിന് ശേഷം LJP direct ചെയ്യുന്ന ഒരു മാസ് ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ് Malaikottai Vaaliban. LJP ഇങ്ങനൊരു ജോണറിൽ ഇതുവരെ ഒരു സിനിമ ചെയ്തിട്ടില്ല. lalettan ന് വേണ്ടി മാറ്റിവെച്ച ഒരു ഫുള്ളി പാക്ക്ഡ് മാസ് സിനിമയാണ് Malaikottai Vaaliban. സിനിമയുടെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് PS റഫീഖാണ്. LJPയുടെ ഹിറ്റ് ഫിലിം ആമേന്റെ തിരക്കഥാകൃത്താണ് PS Rafeeq. അപ്പോൾ നമുക്ക് ഒരു കിടിലൻ ഐറ്റം തന്നെ പ്രതീക്ഷിക്കാം. ഇതുവരെ മലയാള സിനിമയിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു വിഷ്വൽ നരേഷനാണ് നമ്മൾ ഈ സിനിമയിൽ കാണാൻ പോകുന്നത്. കിടിലൻ വിഷ്വൽസും സൂപ്പർ ക്യാമറ വർക്കും നമുക്ക് ഈ ഫിലിമിൽ കാണാം. കാരണം ഇതൊരു LJP പടമാണ്. മലൈക്കോട്ടെ വാലിബന്റെ സിനിമാറ്റോഗ്രാഫർ മധു നീലകണ്ഠനാണ്. LJPയുടെ തന്നെ ചുരുളിയുടെ സിനിമാറ്റോഗ്രാഫറും മധു നീലകണ്ഠൻ തന്നെയായിരുന്നു. മധു നീലകണ്ഠൻ മുമ്പ് ചെയ്ത വർക്കുകളെല്ലാം സൂപ്പറാണ്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ദീപു S ജോസഫാണ്. കിടിലൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് പടത്തിലുള്ളത് എന്നുറപ്പിക്കുന്നതാണ് ടീസറിൽ നമ്മൾ കേട്ട ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഇത് വെറും സാമ്പിൾ മാത്രം. ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. LJPയുടെ ധാരാളം സിനിമകൾ പ്രശാന്ത് പിള്ള ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. മലൈക്കോട്ടെ വാലിബന്റെ മെയിൻ അട്രാക്ഷൻ ഫൈറ്റ് തന്നെയായിരിക്കും. ചിത്രത്തിന്റെ സ്റ്റണ്ട് വിക്രം മോറാണ്. KGF Chapter 1, Kantara എന്നീ സൂപ്പർ സിനിമകളുടെ സ്റ്റണ്ട് മാസ്റ്ററാണ് വിക്രം മോർ. തിയേറ്ററുകളിൽ തീപ്പൊരി പാറുമെന്ന് ഉറപ്പാണ്. lalettan ന്റെ കൂടെ ധാരാളം പാൻ ഇന്ത്യൻ താരങ്ങളും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. 130 ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം പൂർത്തീകരിച്ചത്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻസ് രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലാണ്. ചിത്രത്തിന്റെ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിന്റെ വിഷ്വൽ ബ്യൂട്ടി ഈ ഫിലിമിൽ നമുക്ക് ഉറപ്പായി കാണാൻ പറ്റും. ജനുവരി 25-നാണ് ചിത്രം റിലീസാവുന്നത്. ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, teaser ഇതാണെങ്കിൽ പടം എന്തായിരിക്കും? കുറേ നാളുകൾക്ക് ശേഷം lalettan ന്റെ സിനിമ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം.